മുൻഗണനാക്രമം നിശ്ചയിച്ച് മുന്നോട്ടു പോകാൻ സർക്കാരിന് പാർട്ടിയുടെ നിർദ്ദേശം. മൂന്ന് ദിവസങ്ങളിലായി ചേർന്ന സി പി എം സംസ്ഥാന നേതൃയോഗങ്ങൾ സമാപിച്ചു. തിരുത്തേണ്ടവരെല്ലാം തിരുത്തുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ വീണ്ടും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി വിമർശനം ഉന്നയിച്ചു.
സർക്കാരിന്റെ പ്രവർത്തന രീതികളിലടക്കം പാർട്ടി ഇടപെട്ടതോടെ എല്ലാം ശരിയാക്കിയെന്ന വാദമാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ഉയർത്തുന്നത്. തെറ്റുതിരുത്തൽ സർക്കാർ തലപ്പത്തുനിന്ന് തുടങ്ങും. ക്ഷേമ പെൻഷൻ അടക്കമുള്ള കുടിശ്ശിക തീർക്കും. മുൻഗണന തീരുമാനിക്കാനും അത് നടപ്പിലാക്കാനും സി പി ഐ എം ശ്രമിക്കുന്നുണ്ട്. തെറ്റുതിരുത്തൽ സ്വാഭാവിക പ്രക്രിയ മാത്രമാണെന്നും ഒരു തെറ്റും വച്ചു പൊറുപ്പിക്കില്ലെന്നുമാണ് പാർട്ടിയുടെ നിലപാടെന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം.
അതായത് ക്ഷേത്രങ്ങൾ ഇപ്പോൾ ആർ എസ് എസ് കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ അവിടെ ഒരു തരത്തിലും അടയാളങ്ങളോ അതുപോലെ തന്നെ ശാഖകളോ ഒന്നും നടത്താൻ പാടില്ല എന്നുള്ള കൃത്യമായ സർക്കുലർ നിയമം ഉള്ളപ്പോൾ അതൊന്നും വകവെക്കാതെ ആർ എസ് എസുകാർ ഈ ക്ഷേത്ര അങ്കണത്തിൽ തന്നെ ശാഖയും കൊടിയും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ല, ശാഖാപ്രവർത്തനം എന്നല്ല പറഞ്ഞാൽ ശരിയായ ഗുണ്ടാ പ്രവർത്തനമാണ്. വിശ്വാസികളാരും വർഗീയവാദികളല്ല. പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റായിട്ടുള്ള ഒരാൾ എന്താ വേണ്ടത് എന്നുള്ളത് അവർക്ക് തീരുമാനിക്കാം. അമ്പലത്തിൽ പോകണോ പോകണ്ടയോ എന്നുള്ളതെല്ലാം അവർക്ക് തീരുമാനിക്കാനുള്ള അവകാശമില്ലാണ്. പാർട്ടിയിൽ അംഗമായി എന്നുള്ളത് കൊണ്ട് ഒരാളെ ക്ഷേത്രാരാധനയിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്നോ വിലക്കണം എന്ന് പാർട്ടി തീരുമാനിച്ചിട്ടില്ല. വിലക്കണ്ട.
തിരുത്തേണ്ടവർ ആരായാലും തിരുത്തും. അതിലൊരു പ്രത്യേക നേതാവിനെ എടുത്തു പറയുന്നില്ലെന്നും സി പി ഐ എം വ്യക്തമാക്കി. പ്രകാശ് ജാവദേക്കർ ഇ പി ജയരാജൻ കൂടിക്കാഴ്ച വിവാദം അടുത്ത യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ വീണ്ടും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി വിമർശനമുന്നയിച്ചു. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച എസ് എൻ ഡി പിയുടെ നേതാക്കൾ സി പി ഐ എമ്മിനെ വിമർശിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ആർ എസ് എസിന്റെ agenda S N D P മേഖലയിൽ കാവ്യവൽക്കരണം പൂർത്തിയാക്കാനാണ്. ഇതാണ് ഞങ്ങൾ ഉയർത്തിയ വിമർശനം. ശ്രീനാരായണ ഗുരുവിന്റെ പ്രസ്ഥാനം മതനിരപേക്ഷ ഉള്ളടക്കമുള്ള പ്രസ്ഥാനമാണ്. അതിനെ കാവ്യവൽക്കരിക്കാൻ അനുവദിക്കില്ല. ഇതേപോലെ തന്നെ മറുഭാഗത്ത് മുസ്ലിം ലീഗ് മതരാഷ്ട്രവാദികളുമായി യോജിച്ച് പ്രവർത്തിക്കുകയാണ്. ഈ ശക്തികൾ പരസ്പരം ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്, പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട്. മതനിരപേക്ഷതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, ഒരു അജണ്ടയാണ് ന്യൂനപക്ഷ പരിരക്ഷ. അത് ന്യൂനപക്ഷ പ്രീണനമാണെന്ന രീതിയിൽ ആർ എസ് എസ് അതിശക്തിയായിട്ട് പ്രചരിപ്പിക്കുകയാണ്. ആ നിലപാടിനെ തുറന്നു കാണിക്കേണ്ടതുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതല ന്യൂനപക്ഷ ജനങ്ങൾ ജീവിക്കുന്ന രാജ്യത്ത് ന്യൂനപക്ഷ സംരക്ഷണമാണ്.
വരാനിരിക്കുന്ന സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിന്റെ അജണ്ടയിലും സംസ്ഥാന സമിതിയിൽ തീരുമാനമായി. സമ്മേളനവേദി എവിടെയെന്ന് പിന്നീട് പ്രഖ്യാപിക്കും. Kerala vision news, Thiruvananthapuram.